നമസ്കാരം. പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ടുള്ള സ്പെഷ്യൽ വാർത്താ ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം. പരിസ്ഥിതി ദിനാചരണത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് മേഖലയിൽ വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും സഹകരണ സ്ഥാപനങ്ങളുടെയും വിദ്യാലയങ്ങളുടെയും നേതൃത്വത്തിൽ ദിനാചരണം നടത്തി. വൃക്ഷത്തൈ നട്ടും വിതരണം ചെയ്തുമായിരുന്നു ദിനാചരണം നടത്തിയത്. വിശദാംശങ്ങളിലേക്ക്.
K S S P U Kunnamkulam centre യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കീഴൂർ പകൽ വീട്ടിൽ വൃക്ഷത്തൈ നട്ടു. വാർഡ് കൌൺസിലർ സജിനി പ്രേമൻ തൈ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ പകൽ വീടിനു വേണ്ടി സ്ഥലം ദാനം നൽകിയ കെ കെ ശാന്തകുമാരിയെ പൊന്നാട അണിയിച്ചു യോഗം ആദരിച്ചു. K S S P U Kunnamkulam centre unit president Annamma teacher അധ്യക്ഷയായി. കെ എസ് എസ് പി യു പകൽ വീട്ടിലേക്ക് നൽകുന്ന മിക്സി ഭാരവാഹികളിൽ നിന്നും കൌൺസിലർ സജിനി പ്രേമൻ ഏറ്റുവാങ്ങി. Block president M K Sukumaran, K K Muhammad Unni, retired കൃഷി ഓഫീസർ വി ടി ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി ബോധവൽക്കരണത്തെ സംബന്ധിച്ച് ജോബ്സൺ അബ്രഹാം മാസ്റ്റർ ക്ലാസ് നയിച്ചു. യോഗത്തിന് K S S P U Kunnamkulam centre unit secretary Mary Uthup teacher സ്വാഗതവും എം കെ വസന്തകുമാരി നന്ദിയും പറഞ്ഞു.
World Malayali federation Kunnamkulam saint John's Bethany സ്കൂളിൽ വൃക്ഷത്തൈ നട്ടു. Bethany school manager father Benjamin O I C ഉദ്ഘാടനം ചെയ്തു. വേൾഡ് മലയാളി ഫെഡറേഷൻ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ബിനോയ് വടക്കൻ അധ്യക്ഷനായി. Indian National Council joint secretary Badruddin Karipottayil, രക്ഷാധികാരി Kareem Pannithadam, secretary Jerry Albert, treasurer Shalini, vice president Benny Cheeran, Lions Club president Gilbert Paramel, chamber youth wing president Jineesh Thekkekara, school വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു.
ചൊവ്വന്നൂർ സെന്റ് മേരീസ് സ്കൂളിൽ ഹെഡ്മിസ്ട്രസ് സി കൃപസിസ്റ്ററുടെ അധ്യക്ഷതയിൽ പരിസ്ഥിതി പ്രവർത്തകനും ആസൂത്രണ ബോർഡ് അംഗവുമായ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രതിനിധി പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഹിത സോണി പരിസ്ഥിതി സംരക്ഷണ പ്രാധാന്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു. ഹന്നയും കൂട്ടുകാരും ചേർന്ന് പരിസ്ഥിതി ഗാനാലാപനവും തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വൃക്ഷത്തൈകളും നട്ടു.
ഗുരുവായൂർ ജി യു പി സ്കൂളിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൌൺസിലർ ശോഭ ഹരിനാരായണൻ അധ്യക്ഷയായിരുന്നു. പ്രധാന അധ്യാപികയുടെ ചുമതലയുള്ള P P D Sandhya, P T A president P Raghu, C R C coordinator Athulya Nikhil, eco club convener M V Clincy തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞയെടുത്തു. സ്കൂൾ വളപ്പിൽ വൃക്ഷത്തൈ നടീൽ, പരിസ്ഥിതി സൗഹൃദ സിഗ്നേച്ചർ ക്യാമ്പയിൻ, ഗാനാലാപനം എന്നിവയുമുണ്ടായി.
ഗുരുവായൂർ കോട്ടപ്പടി സെന്റ് ലാസേഴ്സ് ഇടവകയിൽ വറതച്ചൻ ശ്രാദ്ധാചരണത്തിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകർക്ക് വൃക്ഷത്തൈ വിതരണം ചെയ്തു. വികാരി ഫാദർ ഷാജി കൊച്ചുപുരക്കൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു. മാധ്യമപ്രവർത്തകരായ K V Zubair, R Jayakumar, Jofi Chowwannur, T T Munesh തുടങ്ങിയവർ ഏറ്റുവാങ്ങി. അസിസ്റ്റന്റ് വികാരി ഫാദർ എഡ്വിൻ ഐനിക്കൽ, ആഘോഷ committee general convener Lindo Chacko, Biju Anthikkat, Jobsy Andrews തുടങ്ങിയവർ നേതൃത്വം നൽകി.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഹരിതകർമ്മസേനയ്ക്കുള്ള മാതൃകാ അവാർഡും നൂറ് ശതമാനം ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ നൽകുന്ന വീടുകൾക്കുള്ള ഹരിതഭവനം അവാർഡും വിതരണം ചെയ്തു. തുണിസഞ്ചി, പച്ചക്കറി വിത്ത്, തെങ്ങിൻ തൈ തുടങ്ങിയവ വിതരണം ചെയ്തു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെ ഹരിത കർമ്മസേനാ പ്രവർത്തകർക്കുള്ള അവാർഡ് കെ വി സത്താർ നൽകി. തുടർന്ന് മഴക്കാല രോഗപ്രതിരോധം എന്ന വിഷയത്തിൽ താലൂക്ക് ഹെൽത്ത് ഇൻസ്പെക്ടർ രാംകുമാർ ക്ലാസ് എടുത്തു. ചാവക്കാട് നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജു കെ തമ്പി, തസ്നീം, കൃഷി ഓഫീസർ അനി റോസ്, എം എൽ ജോസഫ്, സിബിൻ തുടങ്ങിയവർ സംസാരിച്ചു. പുത്തൻകടപ്പുറം സൂര്യ കലാകായിക സാംസ്കാരിക വേദി പരിസ്ഥിതി ദിനം ആചരിച്ചു. വൃക്ഷത്തൈകൾ നട്ടും ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചും ദിനം ആചരിച്ചു. ചാവക്കാട് നഗരസഭാ വൈസ് ചെയർമാൻ കെ കെ മുബാറക് ഉദ്ഘാടനം ചെയ്തു. പി എസ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. K M Ali, P M Ajith, K A Farooq, K S Shamnad, P A Sharafuddin, A H Riyas, K K Ali, A M Shamsu, P N Naseer, P A Faisal, P N Fayis, A S Shamseer, P J Jamsheer എന്നിവർ നേതൃത്വം നൽകി.
ഇടം സാംസ്കാരിക വേദി വെള്ളറക്കാട് വിവേകസാഗരം യു പി സ്കൂളിൽ തണൽ വൃക്ഷത്തൈകൾ നട്ടു. സെക്രട്ടറി കെ പി ജയൻ ഉദ്ഘാടനം ചെയ്തു. കെ എ ഫരീദലി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക പി ആർ വിജയശ്രീ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. School S R G convener Veena പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഇടം വൈസ് പ്രസിഡന്റ് കെ എം സൗമ്യ, നാരായണൻ കോടനാട്, അബ്ബാസ് വെള്ളറക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കളമൊരുക്കാം പരിസ്ഥിതിക്ക്, കാവലൊരുക്കാം തലമുറയ്ക്ക്. S D P I Kunnamkulam മണ്ഡലം തല ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് കാഞ്ഞിരക്കോട് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ തൈ നടുകയും പരിസ്ഥിതി പ്രവർത്തനങ്ങളും നടത്തി. S D P I Erumapetty panchayat തല ഉദ്ഘാടനം കുന്നംകുളം മണ്ഡലം joint secretary J H Ashiq Thangal നിർവഹിച്ചു. കാഞ്ഞിരക്കോട് ബ്രാഞ്ച് പ്രസിഡന്റ് ഷാഫി, സെക്രട്ടറി റഫീഖ്, ഫക്രുദ്ദീൻ, ഫസൽ തങ്ങൾ, ഷെഫീഖ്, സാബിഖ് എന്നിവർ നേതൃത്വം നൽകി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എരുമപ്പെട്ടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂൾ പരിസരത്ത് വൃക്ഷത്തൈകൾ നട്ടു. യൂണിയൻ സംസ്ഥാന കൗൺസിൽ അംഗം ഒ ആർ സോമശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് president S Basanthlal, union president M P Francis, secretary Premsi Mukund, block joint secretary K Kalikutty, block committee അംഗം N G Mohanan, K P Jayasree തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. എരുമപ്പെട്ടി മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ വയ്ക്കുകയും കഴിഞ്ഞ വർഷങ്ങളിൽ വെച്ചുപിടിപ്പിച്ച വൃക്ഷത്തൈകൾ പരിചരിക്കുകയും ചെയ്തു. Unit president M V Babu master ഉദ്ഘാടനം ചെയ്തു. യൂത്ത് വിംഗ് പ്രസിഡന്റ് റോബർട്ട് ആന്റോ, വനിതാ wing president Vasantha, unit secretary Fasalu Rahim, treasurer Sumesh, vice president Alex Johnny, joint secretary Sreejan, വനിതാ wing vice president Annie Jose, youth wing secretary Denny Chunkath, treasurer Shaiju Chakkaramakil, Rajan Kanjirakode, Sijo Kollannur തുടങ്ങിയവർ പങ്കെടുത്തു.
എരുമപ്പെട്ടി ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ എരുമപ്പെട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക കെ എ സുജിനി ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് കെ എം അഷ്റഫ് അധ്യക്ഷനായി. സെക്രട്ടറി സൌമ്യ യോഗേഷ്, വനിതാവേദി ചെയർപേഴ്സൺ കെ ആർ രാധിക, വായനശാല എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K C Francis master, N G Mohanan, B Sudheesh, Rasheed Erumapetty, librarian Bindu Manikandan, K K Yogesh തുടങ്ങിയവർ പങ്കെടുത്തു.
പരിസ്ഥിതി ദിനത്തിൽ പെരുമ്പടപ്പ് വന്നേരി Higher Secondary School National Service Scheme volunteers ഫലവൃക്ഷത്തൈകൾ നട്ടു. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം ടി പി അജിഷ തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിരമായ ഭക്ഷ്യവ്യവസ്ഥ എന്നീ ആശയങ്ങളുമായി സമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയുടെ ഭാഗമായാണ് എൻ എസ് എസ് വളണ്ടിയേഴ്സ് സ്കൂളുകളിലും വീടുകളിലും പൊതുസ്ഥലങ്ങളിലും ഫലവൃക്ഷത്തൈകൾ നട്ടത്. വന്നേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സ്കൂൾ തല ഉദ്ഘാടന പരിപാടിയിൽ P T A president Sherif Thalikassery, principal K S Sandhya, N Vidya, G Ramya, M Anwar Rasheed, N S S volunteers എന്നിവർ പങ്കെടുത്തു. പരിസ്ഥിതി സംരക്ഷണമെന്ന വിഷയത്തിൽ സ്മിത ടീച്ചർ ക്ലാസിന് നേതൃത്വം നൽകി.
കാട്ടകമ്പാൽ ആയുഷ് ആയുർവേദ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ പരിപാടിയിൽ നൂറിൽ പരം ഔഷധ സസ്യങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിന്റെ ഉദ്ഘാടനം കാട്ടകമ്പാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ എസ് നിർവഹിച്ചു. വാർഡ് മെമ്പർ സിന്ധു അധ്യക്ഷത വഹിച്ചു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഹരിദാസൻ, മണികണ്ഠൻ ടി എസ്, പഞ്ചായത്ത് മെമ്പർമാരായ ബിന്ദു മനോഹരൻ, ഖദീജ തുടങ്ങിയവർ പങ്കെടുത്തു. കാട്ടകമ്പാൽ ആയുർവേദ P H C medical officer doctor Leslie Willy സ്വാഗതവും homeo medical officer doctor Nikhil Davis നന്ദിയും പറഞ്ഞു.
പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് പ്രകൃതി സംരക്ഷണ സംഘം ജില്ലാ കമ്മിറ്റിയും കല്ലുംപുറം സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് സ്കൂളും സംയുക്തമായി പരിസ്ഥിതി ദിനാചരണം നടത്തി. പ്രകൃതി ജില്ലാ സംഘം പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ ആളൂർ അധ്യക്ഷത വഹിച്ചു. School academic coordinator doctor N V Antony ഉദ്ഘാടനം ചെയ്തു. പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന സെക്രട്ടറി ഷാജി തോമസ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കുകയും വൃക്ഷത്തൈ നൽകുകയും ചെയ്തു. ജില്ലാ കോർഡിനേറ്റർ സജി മാത്യു ബ്രൗഷർ കൈമാറി. തുടർന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് ബീന ദിനേശ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരം നടത്തി. വൃക്ഷത്തൈകൾ സമ്മാനം നൽകുകയും ചെയ്തു. P T A president Anil K Jose, vice president Sinith Balakrishnan, P T A executive അംഗങ്ങൾ എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പാൾ ലിനി ഷിബു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഗീത മോഹൻദാസ് നന്ദിയും പറഞ്ഞു.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പന്നിത്തടം മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ഖബർസ്ഥാനിൽ ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് മഹല്ല് പ്രസിഡന്റ് സിംല ഹസൻ ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ പുരളയിൽ അബൂബക്കർ, അൽ അമീൻ ഉസ്മാൻ ഹാജി, പടതയിറക്കൽ അബൂബക്കർ, സത്താർ നീണ്ടൂർ, റഫീഖ് ഐനിക്കുന്നത്ത്, തൌഫീഖ് അക്ബർ, സലീം പന്തലിങ്ങൽ, സദർ മുഹമ്മദ് അലി ലത്തീഫി, അസിസ്റ്റന്റ് മുദ്രീസ് മുസമിൽ അൻവരി, റേഞ്ച് സെക്രട്ടറി എസ് പി ഉമർ മൌലവി തുടങ്ങിയവർ പങ്കെടുത്തു.
Marathamcode school N S S unit പരിസ്ഥിതി ദിനത്തിൽ കടങ്ങോട് പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാ പ്രവർത്തകരെ ആദരിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളായ സുജാത, ശോഭന, ഉഷ, ധനവല്ലി, ലളിത, സുഹറ എന്നിവരെയാണ് എൻ എസ് എസ് വളണ്ടിയർമാർ പൊന്നാട അണിയിച്ച് ആദരിച്ചത്. വളണ്ടിയർമാർ നിർമ്മിച്ച പേപ്പർ പൂക്കളും വൃക്ഷത്തൈകളും സേനാംഗങ്ങൾക്ക് ഉപഹാരമായി നൽകി. ഹരിത സേനാംഗം സുജാത കുട്ടികൾക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തെപ്പറ്റി ക്ലാസ് നൽകി. പി ടി എ അംഗങ്ങളായ റജുല വഹാബ്, ശ്രീകല ശങ്കരനാരായണൻ, Sankaranarayanan, principal in charge Beena teacher, അധ്യാപകൻ ഡോക്ടർ അജിത് ടി ടി എന്നിവർ ആശംസകൾ നേർന്നു. Programme officer doctor Vineetha N A നന്ദി പറഞ്ഞു. തുടർന്ന് എൻ എസ് എസിന്റെ സമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ വൃക്ഷത്തൈകളുടെ നടലും വിതരണവും നടന്നു.
വാഗ മാലതി യു പി സ്കൂളിൽ P T A president E O Sojan school അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടു. അധ്യാപിക കെ പി ഷിജ പ്രകൃതി സംരക്ഷണം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വിദ്യാർത്ഥിനി ബ്ലസ്നിയ ബാബു പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പോസ്റ്റർ പ്രദർശനവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി ആദിദേവിന്റെ രക്ഷിതാവ് അനീഷ് കുട്ടികൾക്കായി ടിഷ്യൂ വാഴത്തൈകൾ വിതരണം ചെയ്തു. കൂനംമൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിൽ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പരിസ്ഥിതി ദിനാചരണത്തിൽ ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ വിതരണം ചെയ്തു. വികാരി ഫാദർ ജോർജ് ചെറുവത്തൂർ വാഴത്തൈ വിതരണം ഉദ്ഘാടനം ചെയ്തു. ശതാബ്ദി ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ ജോമി ജോൺസൺ അധ്യക്ഷനായി. Public relation convener Jaison Chacko, Alphonse Muttath, Babu Polty എന്നിവർ സംസാരിച്ചു. കർഷകനായ ജോൺസൺ ചക്രമാക്കൽ കൃഷിരീതികളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. രണ്ടായിരത്തോളം ടിഷ്യൂ കൾച്ചർ വാഴത്തൈകളാണ് വിതരണം ചെയ്തത്. വാഗ അയ്യപ്പൻ മാസ്റ്റർ മെമ്മോറിയൽ വായനശാല അങ്കണത്തിൽ പ്രസിഡന്റ് ശ്രീകുമാർ വാഗ വൃക്ഷത്തൈകൾ നട്ടു. Secretary C J Wilson, Sheela Radhakrishnan, M V Radhakrishnan, Jancy Joy, librarian Suma Sunil എന്നിവർ സംബന്ധിച്ചു. കേച്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കവിയും ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് ജേതാവും പത്മപ്രഭാ പുരസ്കാര ജേതാവുമായ റഫീഖ് അഹമ്മദ് വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പ്രത്യേക പരിസ്ഥിതി ദിന അസംബ്ലിയിൽ പ്രധാനാധ്യാപിക പി ബി സജിത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സീനിയർ അധ്യാപിക ഷീബ ടി യേശുദാസ് സന്ദേശം നൽകി. തുടർന്ന് കുട്ടികൾ തയ്യാറാക്കിയ പോസ്റ്ററിന്റെയും ചുമർ പത്രികയുടെയും പ്രദർശനവും കവിതാലാപനവും നടത്തി. വിദ്യാർത്ഥികൾക്കായി പരിസ്ഥിതി ദിന ക്വിസും ചിത്രരചനാ മത്സരവും സംഘടിപ്പിച്ചു. സുഗതകുമാരി നവതി സ്മരണാഞ്ജലിയുടെ ഭാഗമായി കുട്ടികൾക്കായി അമ്മു എന്ന ചലച്ചിത്രത്തിന്റെ പ്രദർശനവും ഒരുക്കിയിരുന്നു.
വെള്ളാറ്റഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഹരിതം സഹകരണം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി പ്ലാവ് നടീലും വിതരണവും നടത്തി. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി ഉദ്ഘാടനം ചെയ്തു. വെള്ളാറ്റഞ്ഞൂർ ബാങ്ക് പ്രസിഡന്റ് ടി എം വേണു അധ്യക്ഷനായി. പതിനേഴാം വാർഡ് മെമ്പർ ഷെർലി ദിലീപ് കുമാർ, പതിനാറാം വാർഡ് മെമ്പർ പി എ സുബ്രഹ്മണ്യൻ, മുൻ bank president A N Somanathan, bank vice president K Prabhakaran, board മെമ്പർമാരായ ആശ രാജീവൻ, ഗീതാ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി പി എ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബോർഡ് മെമ്പർ സൈമൺ സിഎൽ നന്ദി പറഞ്ഞു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പുന്നയൂർക്കുളം വിളക്കേരി സ്കൂളിൽ വിവിധ പരിപാടികളും ഫലവൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കലും നടത്തി. വർദ്ധ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ വൃക്ഷത്തൈകൾ സ്കൂളിലേക്ക് നൽകി. കുട്ടികൾ ഏറ്റുവാങ്ങി സ്കൂളിലും മറ്റു പൊതുസ്ഥലങ്ങളിലും വെച്ചുപിടിപ്പിച്ചു. സ്കൂൾ മാനേജർ മുഹമ്മദ് ഫാറൂഖ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ അഡ്വക്കേറ്റ് ഷൈലോക്ക് വെളിയങ്കോട് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക സരള ടീച്ചർ നന്ദി പറഞ്ഞു.
കോട്ടോൽ തെക്കത്ത് ആരിഫിയ സുന്നി മദ്രസയിൽ പരിസ്ഥിതി സാമൂഹിക പ്രവർത്തകൻ ഷാജഹാൻ കടവല്ലൂർ വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈകൾ നൽകി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് കമ്മിറ്റി സെക്രട്ടറി ബാദുഷയുടെ അധ്യക്ഷതയിൽ മഹല്ല് ഖത്തീബ് അഷ്റഫ് ഉസ്താദ് പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ജോയിന്റ് സെക്രട്ടറി മുസ്തഫ നന്ദി അറിയിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തു. കേച്ചേരി M I C Al Ameen higher secondary സ്കൂളിൽ സ്കൂൾ പ്രിൻസിപ്പൽ സുജ ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക സുമി റോസ് പരിസ്ഥിതി ദിന സന്ദേശം നൽകുകയും പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. M I C unit secretary K M Sharafuddin school മുറ്റത്ത് വൃക്ഷത്തൈ നട്ടു. കുട്ടികളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിന പോസ്റ്റർ പ്രദർശനവും കവിതാലാപനവും അരങ്ങേറി. ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടത്തിയ ഫലവൃക്ഷത്തൈ നടലും ശുചീകരണ പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് നിർവഹിച്ചു. വാർഡ് കൗൺസിലർ എം പി പ്രമീള അധ്യക്ഷയായി. താലൂക്ക് ആശുപത്രി superintendent doctor Shajkumar, nursing superintendent Julie, health inspector Ramkumar, head nurse Mini എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ ആശുപത്രി ജീവനക്കാർ, ആശാപ്രവർത്തകർ, എം ഐ മിഷൻ ആശുപത്രിയിലെ നഴ്സിംഗ് സ്റ്റുഡൻസ് എന്നിവർ പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ചാവക്കാട് താലൂക്ക് ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ രാംകുമാർ പരിപാടിക്ക് നേതൃത്വം നൽകി. പൂജാ സസ്യങ്ങളും ഫലവൃക്ഷത്തൈകളും നട്ട് പരിസ്ഥിതി പ്രവർത്തകരെ ആദരിച്ച് ഗുരുവായൂർ ദേവസ്വം ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേത്രാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. ഗുരുവായൂർ ക്ഷേത്രത്തിലും കീഴടം ക്ഷേത്രങ്ങളിലും ദേവസ്വം സ്ഥാപനങ്ങളിലും വൈവിധ്യമാർന്ന പരിപാടികളാണ് നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള പുഷ്പങ്ങൾ ലഭിക്കുന്നതിനായി തെക്കേനടയിൽ തീർത്ഥക്കുളത്തിന് സമീപം പൂജാസസ്യങ്ങൾ നട്ടുകൊണ്ടായിരുന്നു തുടക്കം. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ Devaswom chairman doctor V K Vijayan ആദ്യ ചെടി നട്ടു. തെച്ചി, നന്ദ്യാർവട്ടം, തുളസിച്ചെടികൾ നൂറെണ്ണമാണ് നട്ടത്. തുടർന്ന് തെക്കേനടയിലെ കൂവളവൃക്ഷത്തെ ആദരിച്ചു. അഷ്ടപതി അർച്ചനയോടെ കൂവളച്ചുവട്ടിൽ ആദ്യം നിലവിളക്ക് തെളിയിച്ചു. തുടർന്ന് Devaswom chairman doctor V K Vijayan, തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ഭരണസമിതി അംഗങ്ങളായ Mallissery Parameswaran Namboodiripad, K P Viswanathan, administrator K P Vinayan എന്നിവർ ചേർന്ന് കൂവളവൃക്ഷത്തെ മഞ്ഞപ്പട്ട് ചുറ്റി ആദരിച്ചു. പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ ശ്രീകൃഷ്ണ കോളേജ് സസ്യശാസ്ത്ര വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ ഹരിനാരായണൻ, ദേവസ്വം മുൻ Chief Finance and Accounts Officer Jayachandran എന്നിവരെ ആദരിച്ചു. ആനത്താവളത്തിൽ നടന്ന ഫലവൃക്ഷത്തൈ നടീൽ ചടങ്ങ് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം, സൗഹൃദ ക്ലബ്ബ് എന്നിവയുടെ നേതൃത്വത്തിൽ ആനത്താവളത്തിൽ നിരവധി വൃക്ഷത്തൈകളും നട്ടു. ഇവയുടെ പരിപാലനവും സംരക്ഷണവും വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു. ദേവസ്വം കാവീട് ഗോശാലയിലും വെങ്ങാട് ഗോകുലത്തിലും ഫലവൃക്ഷത്തൈ നടീൽ നടന്നു. കിഴക്കേ നടയിലെ കൗസ്തുഭം റെസ്റ്റ് ഹൗസ് പരിസരം, തെക്കേ നടയിലെ ശ്രീവത്സം അതിഥി മന്ദിരവളപ്പിലും ചെടികൾ നട്ടു. ചാമ്പക്ക, നന്ദ്യാർവട്ടം, തെച്ചി എന്നിവയാണ് നട്ടത്. ശ്രീകൃഷ്ണ കോളേജിലെ ക്യാമ്പസ് വളപ്പിലെ മരമുത്തശ്ശിയെ ആദരിച്ചു. കോളേജിലെ വിവിധ പഠന വകുപ്പുകളുടെ നേതൃത്വത്തിലും പരിസ്ഥിതി ദിനം ആചരിച്ചു. ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചന്ദനമരം നട്ടായിരുന്നു പരിസ്ഥിതി ദിനാചരണം. പരിസ്ഥിതി പ്രവർത്തകൻ ഡോക്ടർ ഹരിനാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇക്കോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ മുറിയിലും പരിസരത്തും പരിസ്ഥിതി സന്ദേശ ബോർഡുകൾ സ്ഥാപിച്ചു.
West Mangad saint Joseph and saint Cyril higher secondary വിദ്യാലയത്തിൽ പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് ഇസാഫ് ബാങ്ക് നൽകിയ സോളാർ പാനലിന്റെ ഉദ്ഘാടനവും സീഡ് ബോൾ ബോബിംഗും നടന്നു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് താഴത്തേതിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രധാന അധ്യാപിക ജെൻസി കെ എസ് സ്വാഗതം പറഞ്ഞു. ഇസാഫ് ഗ്രൂപ്പ് ഓഫ് സോഷ്യൽ സഹസ്ഥാപകയായ മെറീന പോൾ ഉദ്ഘാടനം നിർവഹിച്ച് സ്കൂൾ മാനേജർക്ക് രേഖകൾ കൈമാറി. ESAF sustainable banking head Reji Koshy Daniel solar പാനലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി പി പി അനിരുദ്ധ കൃഷ്ണ ഇസാഫ് ബാങ്കിനോടുള്ള നന്ദി പറഞ്ഞു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകനുമായ മനോജ് മാസ്റ്റർ ആമുഖ പ്രഭാഷണം നടത്തി. ഇസാഫ് സസ്റ്റൈനബിൾ ബാങ്കിംഗ് ഹെഡ് രജി ഹരിതകർമ്മ സേനാംഗങ്ങളെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കൊടുങ്ങല്ലൂർ cluster head Smitha Ramachandran, P T A president Vijitha Praji എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. നല്ല പാഠം പദ്ധതിയുടെ ഭാഗമായി പെൻബോക്സിന്റെ ഉദ്ഘാടനം പി ടി എ പ്രസിഡന്റ് വിദ്യാർത്ഥി പ്രതിനിധി ഷെൻഹ നസ്രിൻ കൈമാറി നിർവഹിച്ചു. മരത്തിന്റെ ആത്മകഥ എന്ന കഥയുടെ ദൃശ്യാവിഷ്കാരം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. പരിസ്ഥിതി ദിന പ്രോഗ്രാം കൺവീനർ റൈസി ജോസ് നന്ദി പറഞ്ഞു.
കാഞ്ഞിരമുക്ക് എം ജി സ്കൂളിൽ പച്ചക്കറി തൈകൾ നട്ട് വാർഡ് മെമ്പർ അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിന പ്രതിജ്ഞ, സന്ദേശം, പച്ചക്കറിത്തോട്ട നിർമ്മാണം, പോസ്റ്റർ രചനാ മത്സരം എന്നിവ നടത്തി. പ്രധാന അധ്യാപിക Glory teacher, sister Ruth, committee അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ചൂണ്ടൽ ലേഡി ഇമാക്കുലേറ്റ് ഗേൾസ് ഹൈസ്കൂളിൽ സ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ മരിയ ഗ്രേസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. Panchayat vice president P T Jose, panchayat secretary K E Unni, panchayat അംഗം നാൻസി ആന്റണി, വിദ്യാർത്ഥി പ്രതിനിധി എൻ ജി നേഹ എന്നിവർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. സ്കൂൾ തല പ്രവർത്തനമായ വിത്ത് ബോളിനെക്കുറിച്ച് അധ്യാപിക സി ജി ദീപ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. ഹരിത ബോംബെറിഞ്ഞ് ഭൂമിയെ പച്ചപ്പണിയിക്കാനുള്ള ഉദ്യമത്തിൽ അധ്യാപകരും വിദ്യാർത്ഥികളും പഞ്ചായത്ത് ഭരണാധികാരികളും പങ്കുചേർന്നു. സ്കൂളങ്കണം പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്നതിന്റെ ഭാഗമായി ഉപയോഗശൂന്യമായ പേനകൾ പെൻബോക്സിൽ നിക്ഷേപിക്കുന്ന പദ്ധതിക്കും തുടക്കം കുറിച്ചു. ചടങ്ങിൽ പ്രധാനാധ്യാപിക പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Kerala State Service Pensioners Union Kadavallur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യൂണിറ്റിലെ വിവിധ സ്ഥലങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. Unit president Neelakantan Nambeesan, secretary C K Sulaiman, block ഭാരവാഹി ശക്തിധരൻ മാഷ്, ഉണ്ണികൃഷ്ണൻ മാഷ്, ഒ മായൻ മാഷ്, ശ്രീമതി ടീച്ചർ, പുഷ്പവല്ലി ടീച്ചർ, സഹദേവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കിടങ്ങൂർ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് യൂണിറ്റിന്റെയും ജ്ഞാനോദയ ഗ്രന്ഥശാലയുടെയും ആഭിമുഖ്യത്തിൽ കിടങ്ങൂർ യൂണിറ്റ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസിഡന്റ് വിഷ്ണു കിടങ്ങൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചൊവ്വന്നൂർ block panchayat member K K മണി വൃക്ഷത്തൈകൾ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ജ്ഞാനോദയം ഗ്രന്ഥശാല സെക്രട്ടറി വിജയൻ മാസ്റ്റർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പരിഷത്ത് ബാലവേദി പ്രവർത്തകരായ റിസ്വാൻ, യൂനുസ്, ഷാഹിദ്, സൂര്യവേദ്, അഭിനവ്, അംഗൻവാടി അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. ചിറളയം B C G H S എസിൽ അടുക്കളത്തോട്ട നിർമ്മാണോദ്ഘാടനം കുന്നംകുളം കൃഷി ഓഫീസർ എസ് ജയൻ നിർവഹിച്ചു. തുടർന്ന് വൃക്ഷത്തൈ നടുകയും ചെയ്തു. തുടർന്നു ചേർന്ന പൊതുയോഗത്തിൽ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ സ്റ്റാർലിറ്റ് അധ്യക്ഷത വഹിച്ചു. P T A president Prasad Pulkodan, അധ്യാപകരായ റാണി, രശ്മി, ദീപ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
പരിസ്ഥിതി ദിന പ്രതിജ്ഞയുമെടുത്തു. കുന്നംകുളം ബഥനി സെന്റ് ജോൺസ് സ്കൂളിൽ ward councillor Biju C baby ഉദ്ഘാടനം നിർവഹിച്ചു. മലയാള മനോരമ നല്ല പാഠം പദ്ധതിയുടെ ഭാഗമായി ഉപയോഗശൂന്യമായ പേനകൾ നിക്ഷേപിക്കുന്നതിനായുള്ള ബോക്സിന്റെ ഉദ്ഘാടനം school manager father Benjamin O I C നിർവഹിച്ചു. സ്കൂൾ അസംബ്ലിയിൽ വിദ്യാർത്ഥി പ്രതിനിധി ഗൗതം പരിസ്ഥിതി ദിന സന്ദേശം നൽകി. കുട്ടികൾ പരിസ്ഥിതി ദിന പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വൃക്ഷത്തൈ നടുകയും പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണ പോസ്റ്ററുകൾ തയ്യാറാക്കുകയും ചെയ്തു. ഫോറസ്ട്രി ക്ലബിന്റെയും മാതൃഭൂമി സീഡ് ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സ്കൂൾ പരിസരത്തുള്ള വൃക്ഷങ്ങളുടെ വിവരങ്ങളടങ്ങിയ ബോർഡുകൾ വൃക്ഷങ്ങളിൽ സ്ഥാപിച്ചു. Principal father Yakob O I C, forestry club coordinator C K Latha, Ashley Juno, Mathrubhumi seed കോർഡിനേറ്റർമാരായ സിനി C Sajan, Ragitha A R, Manorama നല്ല പാഠം കോർഡിനേറ്റർമാരായ വീണ സുബ്രഹ്മണ്യൻ, ടി ഐ ജാസ്മിൻ, സയൻസ് വിഭാഗം മേധാവി മീന മാത്യു എന്നിവർ നേതൃത്വം നൽകി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേവസ്വത്തിന്റെ കീഴേടമായ കുന്നംകുളം തലക്കോട്ടുകര മഹാദേവ ക്ഷേത്രത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. ദേവസ്വത്തിന്റെയും ക്ഷേത്രക്ഷേമ സമിതിയുടെയും മാതൃസമിതിയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വാർഡ് കൗൺസിലർ ലബീബ് ഹസൻ, ക്ഷേത്രം മേൽശാന്തി നാരായണൻ നമ്പൂതിരി, ക്ഷേമസമിതി പ്രസിഡന്റ് ഗോപകുമാർ എന്നിവർ വൃക്ഷത്തൈകൾ നട്ടു. സെക്രട്ടറി ദേവൻ, ട്രഷറർ മാധവ മേനോൻ, മാതൃസമിതി പ്രസിഡന്റ് ചാന്ദിനി ടീച്ചർ എന്നിവർ പങ്കെടുത്തു.
മന്ദാരം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. പ്രസിഡന്റ് ഉഷാ നാരായണൻ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷനിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തു. Vice president Chandrika, joint secretary Arya, പ്രശസ്ത, ഷീജ കുര്യാക്കോസ്, വിജയലക്ഷ്മി, സനിത, ആൽബിൻ, ശ്രീരാഗ് എന്നിവർ നേതൃത്വം നൽകി.
മറ്റം യുവധാര കൾച്ചറൽ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ society president C P Arun വൃക്ഷത്തൈ നട്ട് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ ശരത് Louis, T A Prinson, P T Anto, C G Antony, Freddy Paul, M O Thomas, K J Jason എന്നിവർ സംബന്ധിച്ചു.
Kattakampal Y M C A കോമ്പൗണ്ടിൽ വൃക്ഷത്തൈകൾ നട്ടു. വൈ എം സി എ മെമ്പർമാരും അധ്യാപകരും നഴ്സറി വിദ്യാർത്ഥികളും ചേർന്നാണ് വൃക്ഷത്തൈകൾ നട്ടത്. Y M C A president Charlson master, secretary Anil P Mathew, മെമ്പർമാരായ എ വി തമ്പി, മോഹനൻ മാസ്റ്റർ, ഷാന്റോ എന്നിവർ പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും വൃക്ഷങ്ങളുടെ പ്രാധാന്യത്തെപ്പറ്റിയും കുട്ടികളോട് സംസാരിച്ചു. S D P I Kunnamkulam മണ്ഡലം ക്യാമ്പയിന്റെ ഭാഗമായി കടവല്ലൂർ ബ്രാഞ്ചിന് കീഴിൽ നടന്ന പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം S D P I Kadavallur panchayat president N K Ubaid നിർവഹിച്ചു. Branch president Abbas, secretary Sherif, joint secretary Velayudhan, treasurer Sumesh, branch അംഗങ്ങളായ ഷാജൻ കെ പോൾ, ബഷീർ, അബ്ദുൾ മജീദ്, അഷ്റഫ്, ജുനൈദ് എന്നിവർ പങ്കെടുത്തു.
പഴഞ്ഞി ജി വി എസ് സ്കൂളിൽ കാട്ടകാമ്പാൽ പഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. P T A president P M Ali ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക മേഴ്സി മാത്യു അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ അബൂബക്കർ, സുജേഷ്, ജോസ്, ഔസ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കുവേണ്ടി ഫോട്ടോഗ്രാഫി, റീൽസ്, പോസ്റ്റർ രചന തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും പരിസ്ഥിതി ദിന പ്രതിജ്ഞയിൽ പങ്കെടുത്തു. J R C, S P C കേഡറ്റുകൾ school കോമ്പൌണ്ടിൽ വൃക്ഷത്തൈ നടുകയും ചെടികൾ നട്ട് ഉദ്യാനമൊരുക്കുകയും ചെയ്തു.
കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് രാമപുരത്ത് ജനകീയ ആരോഗ്യ കേന്ദ്ര പരിസരത്ത് വൃക്ഷത്തൈ നട്ട് പഞ്ചായത്ത് അംഗം എം എസ് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. C D S member Suma Kunjumon, Rathika Raghu, വിദ്യാർത്ഥികളായ റെനി, അനാമിക, ഷാരോൺ എന്നിവർ പങ്കാളികളായി.
പെരുമ്പടപ്പ് ബ്ലോക്ക് പരിസ്ഥിതി ദിനാചരണം ഫലവർഗ ഉദ്യാന നിർമ്മിതിയോടെ തുടക്കം കുറിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ തേൻകനി ഫലവർഗ ഉദ്യാന പദ്ധതിയുടെ ഭാഗമായി ഐനിച്ചിറ മുല്ലമാട് ബണ്ടിന്റെ വശങ്ങളിലാണ് ഫലവൃക്ഷച്ചെടികൾ വച്ചുപിടിപ്പിക്കുന്നത്. പാടശേഖരങ്ങളിലേക്ക് ട്രാക്ടർ, ലോറികൾ എന്നിവ ഗതാഗതം ചെയ്യുന്നതിന് തടസ്സമില്ലാതെയാണ് ഇവ വെച്ചുപിടിപ്പിക്കുന്നത്. പേര, കുള്ളൻ ഇനം മാവ്, ഞാവൽ, പന്തലിച്ചു വളരാത്ത കശുമാവ്, ചാമ്പ അടക്കമുള്ളവ നട്ടുവളർത്തി കായലോരം ഉദ്യാനമാക്കുന്ന പദ്ധതിക്കാണ് ലക്ഷ്യമിടുന്നത്. മൂന്ന് വർഷം തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവ സംരക്ഷിക്കും. കൂടാതെ പ്രാദേശിക ജനങ്ങളുടെ പരിചരണവും മോണിറ്ററിംഗും ഉറപ്പാക്കി ജനകീയമായി ഇവയെ സംരക്ഷിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പരിപാടി ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സൗദാമിനി, ബ്ലോക്ക് മെമ്പർമാരായ K C Shihab, P Ajayan, P Ramshad, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ B D O K J Amaldas, A D A Vinayan M, joint B D O ചുമതലയുള്ള ടി ജമാലുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
പുന്നയൂർ കൃഷിഭവൻ സുഭിക്ഷം പുന്നയൂർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി ലോക പരിസ്ഥിതി ദിനത്തിൽ സുഭിക്ഷം പുന്നയൂർ പച്ചക്കറി പൂക്കൃഷി സ്വയം പര്യാപ്തത പരിപാടി സംഘടിപ്പിച്ചു. പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് പതിനഞ്ചിൽ കൃഷിക്കൂട്ടത്തിന്റെ ചെണ്ടുമല്ലി കൃഷി പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി തൈനട്ടു. പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിന പ്രതിജ്ഞയെടുത്തു. വികസനകാര്യ standing committee chairman Viswanathan master പരിസ്ഥിതി ദിന വിഷയം എന്റെ മണ്ണ് നമ്മുടെ ഭാവി എന്ന സന്ദേശം നൽകി. കൃഷി ഓഫീസർ ഗംഗാദത്തൻ കെ സ്വാഗതം പറഞ്ഞു. എ ഡി എസ് മെമ്പർ സുമയ്യ, കർഷകരായ ബീരാൻ, വിശ്വനാഥൻ, ഫൈസൽ, കർഷക ഗ്രൂപ്പ് അംഗങ്ങൾ, കൃഷി അസിസ്റ്റന്റുമാരായ സിജിമോൻ എം, സനൽ പി രാജ് എന്നിവർ പങ്കെടുത്തു. പരിസ്ഥിതി ദിനത്തിൽ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും കർഷകനുമായ കബീർ മാളിയേക്കലുമായി Punnayurkulam G M L P സ്കൂളിലെ വിദ്യാർത്ഥികൾ സംവാദം നടത്തി. വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. നാൽപ്പത് വർഷമായി നടത്തുന്ന കാർഷിക പരിസ്ഥിതി പ്രവർത്തനങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. ഹെഡ്മാസ്റ്റർ ഫസൽ അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. P T A president Thasni, T K Kamaru, Tomy Thalakkottur എന്നിവർ സംസാരിച്ചു. ഫസൽ മാസ്റ്റർ സ്വാഗതവും സ്കൂൾ ലീഡർ ഹാത്തിം നന്ദിയും പറഞ്ഞു.
പോർക്കുളം പഞ്ചായത്ത് തല പരിസ്ഥിതി ദിനാഘോഷം Porkulam M K M U P സ്കൂളിൽ നടന്നു. മലബാർ സ്വതന്ത്ര സുറിയാനി സഭ കോർപ്പറേറ്റ് മാനേജർ ഫാദർ വർഗീസ് വാഴപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ വൃക്ഷത്തൈകൾ നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. പച്ചക്കറി വിത്തിന്റെ വിതരണോദ്ഘാടനം പോർക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിഷ ശശി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു ബാലൻ എന്നിവർ നിർവഹിച്ചു. വാർഡ് മെമ്പർമാരായ സുധന്യ സുനിൽകുമാർ, P C Kunjan, Biju Koladi, Nikhil, M P T A president Latha Manikandan, assistant കൃഷി ഓഫീസർ സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
തുടർന്ന് കുട്ടികളുടെ നൃത്താവിഷ്കാരം, കവിതാലാപനം, മൈം, പ്രസംഗം, flash mob, fancy dress, placard, poster നിർമ്മാണം എന്നിവ നടന്നു. Panchayat president advocate K Ramakrishnan, corporate manager father Varghese Vazhappally എന്നിവർ സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. പ്രധാനാധ്യാപിക ജുഷ കെ ജോസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ലിജോ ജോസഫ് നന്ദിയും പറഞ്ഞു. പ്രകൃതി സംരക്ഷണ സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെയും അക്കിക്കാവ് പി എസ് എം ഡെന്റൽ കോളേജിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഉദ്ഘാടന കർമ്മം college vice principal doctor Shalini നിർവഹിച്ചു. പ്രകൃതി സംരക്ഷണ സംഘം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ ആളൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കലും വൃക്ഷത്തൈ കൈമാറ്റവും പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന സെക്രട്ടറി ഷാജി തോമസ് നിർവഹിച്ചു. മുഖ്യാതിഥിയായി പങ്കെടുത്ത പശ്ചിമഘട്ട സംരക്ഷണ സമിതി സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ ബൽക്കീസ് ബാനു സന്ദേശം നൽകി. ബ്രോഷർ പ്രകാശന കർമ്മം പ്രകൃതി സംരക്ഷണ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ബീന ദിനേശ് വൈസ് പ്രിൻസിപ്പലിനെ നൽകിക്കൊണ്ട് നിർവഹിച്ചു. ജില്ലാ കോർഡിനേറ്റർ സജി മാത്യു ക്വിസ് മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി. യോഗത്തിൽ യൂണിയൻ ഭാരവാഹികളായ ഡോക്ടർ ഭരത്, ഡോക്ടർ നവീൻ, ഡോക്ടർ പാർവതി തുടങ്ങിയവർ പ്രസംഗിച്ചു. ബ്ലൂമിംഗ് ബഡ്സ് ബഥാനിയ സീനിയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പൽ ഷേബ ജോർജ് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരും വിദ്യാർത്ഥികളും വൃക്ഷത്തൈകളും വിവിധയിനം വിത്തുകളും പരസ്പരം കൈമാറി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി പ്രകൃതിദത്ത വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ക്രാഫ്റ്റ് മത്സരം സംഘടിപ്പിച്ചു. പരിസ്ഥിതി ദിന സന്ദേശം ഉൾക്കൊള്ളുന്ന കവിത, പ്രസംഗം എന്നിവ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. പോസ്റ്റർ, പ്ലക്കാർഡ് എന്നിവയുടെ പ്രദർശനവും ബോധവൽക്കരണ റാലിയും നടന്നു. School manager father Benjamin O I C, principal Sheba George, vice principal Radhamani C, seed കോർഡിനേറ്റർമാരായ രാധിക T R, Surekha T S, Alisha Benny, Anjali Edakkalathur എന്നിവർ നേതൃത്വം നൽകി. Mundathikode N S S higher secondary സ്കൂളിൽ പി ടി എ പ്രസിഡന്റ് ചന്ദ്രദാസിന്റെ അധ്യക്ഷതയിൽ പരിസ്ഥിതി പൊതുപ്രവർത്തകനും എഴുത്തുകാരനുമായ വർഗീസ് തൊടുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എൺപത് വർഷത്തോളം പഴക്കമുള്ള മരമുത്തശ്ശിയെ ആദരിക്കുകയും സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈകൾ നടുകയും ചെയ്തു. മുണ്ടത്തിക്കോട് കൃഷി ഓഫീസർ ഭവ്യ അടുക്കളത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും പരിസ്ഥിതി ദിന പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. പ്രധാനാധ്യാപിക ഗിരിജ സ്വാഗതവും ഹൈസ്കൂൾ സീനിയർ അസിസ്റ്റന്റ് ജ്യോതി നന്ദിയും പറഞ്ഞു.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് സി സി T V. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.